കർഷകരെ വാനോളം പുകഴ്ത്തിയും കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 17-ാം ഗഡു വിതരണം ചെയ്തും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആദ്യമായി സ്വന്തം മണ്ഡലത്തിലെത്തിയ മോദി പ്രീതിപ്പെടുത്തിയത് രാജ്യത്തെ കർഷകരെ. തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയിൽ നിന്നുള്ള തിരിച്ചറിവിലാണോ മോദി ഇത്?
400 സീറ്റും നേടി അധികാരത്തിലെത്തുമെന്ന് പലകുറി ആവർത്തിച്ച മോദിയെ പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഫലം ഞെട്ടിച്ചിട്ടുണ്ട്. ഇന്ന് ആദ്യമായി സ്വന്തം മണ്ഡലമായ വാരാണസിയിലെത്തിയ മോദി വാനോളം പുകഴ്ത്തിയത് കർഷകരെയാണ്. പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ശേഷം മോദി ആദ്യമായി ഒപ്പുവെച്ച ഫയൽ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 17-ാം ഗഡുവും കർഷകരുടെ അക്കൗണ്ടിലേക്ക് കൈമാറും. കർഷകരുമായി ചർച്ച, കാർഷിക ഉത്പന്നങ്ങളുടെ പ്രദർശനം, വനിതാ കർഷകരെ ആദരിക്കൽ, കർഷക റാലി. കാർഷിക നിയമങ്ങൾ പിൻവലിച്ച് കർഷകരെ പിണക്കിയതും രാജ്യം കണ്ട വലിയ പ്രക്ഷോഭത്തിലേക്ക് അവരെ നയിച്ചതും ബിജെപിക്ക് തിരിച്ചടിയായി എന്ന തിരിച്ചറിവിലാണ് മോദിയെന്ന് ഇതെല്ലാം വ്യക്തമാക്കുന്നു. മൂന്നാമതും പ്രധാനമന്ത്രിയായ ശേഷം വാരാണസിയിലെത്തിയ മോദി ഗംഗാതീരത്ത് ആരതിയിലും പൂജകളിലും പങ്കെടുത്തു. താൻ ഈ സ്ഥലത്തിന്റെ ഒരു ഭാഗമാണെന്നും ഗംഗയുടെ വളർത്തുമകനാണെന്നും പരാമർശം. പിന്നീടാണ് കർഷകപ്രീതിയിലേക്ക് കടന്നത്. ഇന്ത്യയെ ലോകത്തെ തന്നെ മൂന്നാമത്തെ വലിയ സമ്പന്ന ശക്തിയാക്കുന്നതിൽ കൃഷിക്ക് പ്രധാന പങ്കുണ്ടെന്ന് പറഞ്ഞ് തുടക്കം. രാജ്യത്തെ കോടിക്കണക്കിന് കർഷകരുടെ അക്കൗണ്ടിലേക്ക് കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലൂടെ 20,000 കോടി രൂപയാണ് എത്തിച്ചേരുക എന്ന ഉറപ്പ്. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും മോദിക്കൊപ്പം വാരണാസിയിലെത്തിയിരുന്നു.
पाप हरि पुनातुमा, पाप हरि पुनातुमा।
പഞ്ചാബും ഹരിയാനയും പടിഞ്ഞാറൻ ഉത്തർപ്രദേശും അടങ്ങുന്ന കാർഷിക ബെൽറ്റിൽ ബിജെപിക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ കർഷകരോട് മോദി കാണിക്കുന്ന ഈ പ്രത്യേക പരിഗണന എന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ വാരണാസിയിലെത്തിയ മോദി പറഞ്ഞ വാക്കുകൾ വലിയ തരത്തിൽ രാഷ്ട്രീയ പ്രാധാന്യമേറുന്നു. National desk, news Malayalam.